ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കമായി കടമന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ കൊച്ചി മേയർ എം അനിൽകുമാർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു കേബിൾ ടി വി കാഴ്ചയെ മാറ്റിമറിച്ച ഒന്നാണെന്നും ആ നിലയിൽ സിഒഎ ഒരുപാട് പേരെ സ്വാധീനിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ജനകീയ ബന്ധത്തിന്റെ കാര്യത്തിൽ പ്രാദേശിക ചാനലുകൾ ഇന്നും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ പറഞ്ഞു മൊബൈലുകളിൽ ചാനലുകൾ കാണുന്ന രീതി വ്യാപകമായെങ്കിലും ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനത്തിന് നമ്മുടെ നാട്ടിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങൾ കേരളത്തോട് കുറച്ചുകൂടി സംയമനത്തോടെയുള്ള സമീപനം സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു ചാനലുകൾ നമ്മൾ ഇട്ട് വാർത്തകൾ അതുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനത്തിന് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ യാതൊരു നിലയിലുമുള്ള കുറവ് സംഭവിച്ചിട്ടില്ല എനിക്ക് ആകെ ഒരു അഭ്യർത്ഥന ഉള്ളത് കേരളത്തോട് കുറച്ചുകൂടി ഒരു കൂടി ഒരു സമീപനം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം എടുക്കണം എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട് നമ്മൾ എനിക്ക് തോന്നുന്നു ജനകീയ ബന്ധത്തിന് ഈ ഇത് വലിയ കാര്യമാണ് ഞാനറിയുന്നൊരു ഉദാഹരണം പറയാം സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്ന് പറയുന്ന സിനിമയുണ്ട് പത്രം ഇടുന്ന ആളുകളുടെ ഒരു സ്വാധീനം ഓരോ വീട്ടിലുമുള്ള സ്വാധീനം ജഗദീഷ് അഭിനയിച്ച സിനിമയാണ് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഉണ്ണികൃഷ്ണൻ ൃൻഎൽ മു റേറ്റിംഗുകളുടെ പേരിലുള്ള കുത്തക മത്സരങ്ങളും ഭരണസ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതികൂല നിലപാടുകളുമടക്കം പല പ്രതിസന്ധികളും കേബിൾ ടി വി രംഗം നേരിട്ടെന്നും അത് മറികടക്കാൻ കൂടി ഉണ്ടാകുമെന്നും കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എ പറഞ്ഞു അസോസിയേഷൻ ഞങ്ങളുടെ എല്ലാം സാമൂഹ്യ പ്രവർത്തനത്തിലും ജീവിതത്തിലുമെല്ലാം വളരെ നിർണായകമായ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു സ്ഥാപനമാണ് അല്ലെങ്കിൽ ആ മേഖലയിൽ സേവനമെന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്ന് ഞാൻ ആമുഖമായി സൂചിപ്പിക്കുകയാണ് നമ്മുടെ ഈ ടെലിവിഷൻ പരിപാടികളെല്ലാം ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിലാണെങ്കിലും സ്ഥാപനങ്ങളിലാണെങ്കിലും അത് നമുക്ക് ആൻറ്റീനകളിൽ ലഭിച്ചിരുന്ന ഒരു കാലമുണ്ട് അതിനുശേഷം ഏതാണ്ട് തൊണ്ണൂറുകളുടെ കൂടിയാണ് പൊതുവെ കേബിൾ ടി വിയുടെ ആവിർഭാവവും അതിൻ്റെ വികാസത്തിലേക്കുമെല്ലാം നമ്മൾ കടന്നു വരുന്നത് തുടർന്ന് കേബിൾ ടി വി ശൃംഖല ഏറ്റവും നൂതനമായ ലോകത്ത് ലഭ്യമായ എല്ലാ നൂതനമായ വിദ്യകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കേബിൾ ടി വി ശൃംഖല വളരെ വിപുലപ്പെടുത്താൻ വ്യക്തികളും അതുപോലെ സംരംഭകരുമെല്ലാം ശ്രമിക്കുകയുണ്ടായി അങ്ങനെ വളരെ കരുതലോടുകൂടിയാണ് ഓരോ ചുവടുവകുപ്പും കേബിൾ ടി വി കേബിൾ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് നടത്തിയിട്ടുള്ളത് നിങ്ങളുടെ ഈ സമ്മേളനത്തിന് എല്ലാ നന്മകളും വിജയാശംസകളും നേർന്നുകൊണ്ട് സിഒ എ ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി പുതിയ കാലത്തിനനുസരിച്ച് മാറിവരുന്ന ടെക്നോളജികളെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ടെന്നും നൂതനമായ ആശയങ്ങൾ സൃഷ്ടിക്കാൻ അതിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു new business relationship and contacts the world is changing each and every moment especially in our field in our sector the technology will change day by day we should try to understand the new technologies new ideas and also we should try to observe the technologies that is the only way to escape from that കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ സി ആർ സുധീർ സിഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് കേരള ഇൻഫോമീഡിയ സിഇഒ എൻ ഇ ഹരികുമാർ എന്നിവർ സംസാരിച്ചു മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിൽ ബ്രോഡ്കാസ്റ്റിംഗ് ഡിജിറ്റൽ കേബിൾ ബ്രോഡ്ബാൻഡ് മേഖലകളിലെ പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളുമായി നൂറോളം ബ്രാൻഡുകളാണ് അണിനിരക്കുന്നത് ഒ ടി ടി സ്മാർട്ട് ഹോം എൻ്റർടൈൻമെൻ്റ് സെക്യൂരിറ്റി സൊല്യൂഷൻസ് തുടങ്ങിയ ഇന്നോവേറ്റീവ് സ്മാർട്ട് സൊല്യൂഷൻ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേക പവലേനും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട് മാധ്യമ സാങ്കേതിക മേഖലകളിലെ വിവിധ വിഷയങ്ങളിലായി സെമിനാറുകളും ഫെസ്റ്റിൽ നടക്കും കേരള വിഷൻ ന്യൂസ് കൊച്ചി